Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഡെയിലി കറണ്ട് അഫയേഴ്സ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ ആദ്യ സ്കിൻ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? Kottayam medical college, Alappuzha medical college, Thiruvananthapuram medical college, Palakkad medical college. എവിടെയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ സ്കിൻ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്? എവിടെയാണ്? അറിയാവോ? സംസ്ഥാനത്തെ ആദ്യത്തെ സ്കിൻ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? Kottayam medical college, Alappuzha medical college, Deepak C ആണ് പറയുന്നത്. Okay, Thiruvananthapuram medical college, Palakkad medical college. Answer നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ സ്കിൻ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് കേട്ടോ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അടുത്ത ചോദ്യം ഇതാണ്. യുവജനങ്ങൾ കൂടുതലായി ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിൽ മയക്കുമരുന്ന് ദുരുപയോഗം തടയാൻ പോഡ പ്രൊവിഷൻ ഫണ്ട് ഡ്രഗ് അബ്യൂസ് പദ്ധതിയുമായി വന്ന സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഹരിയാന. അപ്പൊ പോഡ എന്ന് പറയുന്ന പദ്ധതി ആ ഏത് സംസ്ഥാനമാണ് കൊണ്ടുവന്നത്? അപ്പൊ പോഡയുടെ ഫുൾ ഫോം എന്താന്ന് ചോദിക്കാം. പ്രിവെൻഷൻ ഓഫ് ഡ്രഗ് അബ്യൂസ് ആണ് പോഡ. അതുപോലെ തന്നെ എന്തിനാണ് പോഡ വരുന്നത്, പോഡയുടെ ഉദ്ദേശം എന്താന്ന് നമുക്ക് നോക്കാം. സ്വകാര്യ മേഖലയിൽ മയക്കുമരുന്ന് ദുരുപയോഗം തടയാൻ വേണ്ടിയിട്ടാണ് പോഡ എന്ന് പറയുന്ന പദ്ധതി വന്നത്. കണ്ണുണ്ണി കേരളയാണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. യെസ്, കേരളമാണ്. പോഡ എന്ന് പറയുന്ന സ്വകാര്യ മേഖലയിൽ മയക്കുമരുന്ന് ഉപയോഗം തടയാൻ വേണ്ടി പോഡ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത് കേരളമാണ് കേട്ടോ. അടുത്തത്, പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നേഹ ചൗഹാൻ, കരീന നഖർ ഘോഷ്, ദിവ്യ അഷ്ടപാലത്, സംഗീത ബറുവ പിഷാരടി. ആരാണ്? Yes, creative.
ആരാണ്? സംഗീത എന്നാണ് കണ്ണുണ്ണി പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ആരാണെന്ന് അല്ലെ. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് സംഗീത ബറുവ പിഷാരടിയാണ് കേട്ടോ. സംഗീത ബറുവ പിഷാരടിയാണ് പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ക്രിയേറ്റീവ് യെസ് കറക്റ്റ് ആണ്. യെസ് ക്രിയേറ്റീവ് എത്തി, ഇവിടേക്ക് എത്തി. ഓക്കെ, ക്രിയേറ്റീവ് സംഗീത ശരിയാണ്. സംഗീത ബറുവ പിഷാരടിയാണ് പ്രസ് ക്ലബ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇവിടെ തന്നെ എല്ലാം പഠിച്ചിട്ട് പോവാട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഏജീസ് ഫെഡറൽ ലൈഫ് ഇൻഷുറൻസിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ ക്രിക്കറ്റർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലി, സച്ചിൻ ടെണ്ടുൽക്കർ, സഞ്ജു സാംസൺ, സൗരവ് ഗാംഗുലി. ആരാണ് ഏജീസ് ഫെഡറൽ ലൈഫ് ഇൻഷുറൻസിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ ക്രിക്കറ്റർ ആരാണെന്നാണ് ചോദ്യം. വിരാട് കോഹ്ലി, സച്ചിൻ ടെണ്ടുൽക്കർ, സഞ്ജു സാംസൺ, സൗരവ് ഗാംഗുലി. ആരാണ്? ക്രിയേറ്റീവ് സച്ചിൻ ആണ് പറയുന്നത്. Girish good morning. അന്താ സച്ചിനാണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഏതാണ് നോക്കാം. ഓപ്ഷൻ ബി ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഏജിസ് ഫെഡറൽ ലൈഫ് ഇൻഷുറൻസിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ആരാണുള്ളത്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ഉള്ളത്. അടുത്തത്, പ്രഥമ സവർക്കർ പുരസ്കാര ജേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശശി തരൂർ, യോഗി ആദിത്യനാഥ്, അമിത് ഷാ, നരേന്ദ്രമോദി. Aradhya good morning. പ്രഥമ സവർക്കർ പുരസ്കാര ജേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ശശി തരൂർ, യോഗി ആദിത്യനാഥ്, അമിത് ഷാ, നരേന്ദ്രമോദി. ശശി തരൂർ എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. Yes Aradhya, yes Kannunni, yes Shashi Tharoor. നമുക്ക് നോക്കാം ആൻസർ ഓപ്ഷൻ എ ആണ്, ശശി തരൂർ ആണ്. അപ്പോ ശശി തരൂരിനാണ്. യെസ് വണ്ടർ, യെസ് ശശി തരൂരിനാണ്. അപ്പൊ എന്തായിരുന്നു പ്രഥമ സവർക്കർ പുരസ്കാര ജേതാവ് ആരാണ്? ശശി തരൂരാണ്. ദീപക് ശരിയാണ് കേട്ടോ. അടുത്തത്, മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മേരി യോജന ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്, ഉത്തര ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ദീപക് കെ ആണ്. അന്ത ഉത്തരാഖണ്ഡ് ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഉത്തരാഖണ്ഡ് ആണ്. മേരി യോജന പോർട്ടൽ ആരംഭിച്ചത് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഉത്തരാഖണ്ഡാണ് മേരി യോജന പോർട്ടൽ ആരംഭിച്ചത്. അടുത്തത്, ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്, ഡിസംബർ ഇരുപത്തിമൂന്ന്, ഡിസംബർ ഇരുപത്തിനാല്, ഡിസംബർ ഇരുപത്തിയഞ്ച്. ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്, ഡിസംബർ ഇരുപത്തിമൂന്ന്, ഡിസംബർ ഇരുപത്തിനാല്, ഡിസംബർ ഇരുപത്തിയഞ്ച്. ആരാധ്യ സി ആണ്. കണ്ണുണ്ണി ഡിസംബർ ഇരുപത്തിനാല്, ക്രിയേറ്റീവ് ഡിസംബർ ഇരുപത്തിനാലാണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഡിസംബർ ഇരുപത്തിനാല് തന്നെയാണ് ദേശീയ ഉപഭോക്തൃ ദിനം. ഡിസംബർ ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ efficient and speedy disposal through digital justice ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം, ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് കേട്ടോ. അന്ത ഡിസംബർ ഇരുപത്തിനാല് ശരിയാണ്, ഗിരീഷ് ഇരുപത്തിനാല് ശരിയാണ്, വണ്ടർ യെസ് ഇരുപത്തിനാല് ശരിയാണ് കേട്ടോ. അപ്പൊ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് efficient and speedy disposable through digital justice ആണ് ഈ വർഷത്തെ തീം. അടുത്തത് ജസ്റ്റ് ഒരു കറണ്ട് അഫയേഴ്സ് ഒന്ന് പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ നോക്കാം. കറണ്ട് അഫയേഴ്സ് ഇങ്ങനെയാണ്. നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു I S R O mission ആണ് ഭീമൻ ഉപഗ്രഹ വിക്ഷേപണത്തിൽ ചരിത്രം കുറിച്ച് I S R O. L V M three എം സിക്സ് വിക്ഷേപണം വിജയകരമായിട്ടുണ്ട് നമ്മുടെ. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് സിക്സ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ബ്ലൂബേർഡ് സിക്സ് എന്ന് പറയുന്നത്? ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് എന്ന്. അപ്പോ ബ്ലൂബേർഡ് സിക്സ്, ആ ബ്ലൂബേർഡ് ബ്ലാക്ക് ടു വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരു ഡിസംബർ ഇരുപത്തിനാലിനാണ് വിക്ഷേപണം നടത്തിയത്. ഇതിന്റെ സാറ്റലൈറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് അറുപ ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ആണ്. വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് നടന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം നടന്നത്. L V M three Baahubali റോക്കറ്റിലാണ് വിക്ഷേപണം നടത്തിയത്. L V M three M R എന്ന പേരിലാണ് ദൗത്യമുണ്ടായിരുന്നത്. ടവറില്ലാതെ സ്മാർട്ട് ഫോണുകളിലേക്ക് നേരിട്ട് ഹൈസ്പീഡ് സെല്ലുലാർ ബ്രോഡ്ബാൻഡ് എത്തിക്കുക എന്നതാണ് ബ്ലൂബേർഡ് ദൗത്യം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഡയറക്ടർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ വിക്ടർ ടി ജോസഫ് ആണ് ഇതിന്റെ ഡയറക്ടർ. ഇനി I S R O chairman ആരാണ്? വി നാരായണൻ ആണ് I S R O chairman. America ആസ്ഥാനമായിട്ടുള്ള എ എസ് ടി സ്പേസ് മൊബൈലിലാണ് ഉപഗ്രഹം വികസിപ്പിച്ചെടുത്തതെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Hi Divya, good morning. ദേശീയ സ്മാരക സമുച്ചയ സമുച്ചയമായ രാഷ്ട്രപ്രേരണ സ്ഥൽ നിലവിൽ വന്നത് എവിടെയാണ്? ഡൽഹി, ലക്നൗ, വാരണാസി, ഭോപ്പാൽ. ദേശീയ സ്മാരക സമുച്ചയമായ രാഷ്ട്ര പ്രേരണ സ്ഥൽ നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ് നിലവിൽ വന്നത്? എവിടെയാണ് നിലവിൽ വന്നത്? ദേശീയ സ്മാരക സമുച്ചയമായ രാഷ്ട്രപ്രേരണ സ്ഥൽ നിലവിൽ വന്നത് എവിടെയാണ്? ഡൽഹി, ലക്നൗ, വാരണാസി, ഭോപ്പാൽ. നോക്കാം നമുക്ക് എവിടെയാണെന്ന്. അന്താ ലക്നൗ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. യെസ്, ലക്നൗ ആണ് ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രാഷ്ട്രപ്രേരണ സ്ഥൽ ലക്നൌവിലാണ് വന്നത്. അറുപത്തി അഞ്ചടി ഉയരമുള്ള അടൽ ബിഹാരി വാജ്പേയി, ഡോക്ടർ ശ്യാമ പ്രസാദ് മുഖർജി, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ എന്നിവരുടെ വെങ്കല പ്രതിമയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ആരുടെയൊക്കെയാണ് ഉൾപ്പെടുന്നത്? അറുപത്തിയഞ്ച് അടി ഉയരമുള്ള പ്രതിമകളാണ് അടൽ ബിഹാരി വാജ്പേയി, ഡോക്ടർ ശ്യാമ പ്രസാദ് മുഖർജി, പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ. ഇവരുടെ മൂന്ന് പേരുടെയും വെങ്കല പ്രതിമകളാണ് ഇതിൽ ഉൾപ്പെടുന്നത് കേട്ടോ. അടുത്തത്, അടുത്തത് ക്വസ്റ്റിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ചൊന്ന് പറയാം. നമുക്ക് ഇവിടെ എ ഐ ബേസ്ഡ് ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്ലോസ് ഈ കോഴ്സുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കോഴ്സുകളും ലൈവ് ക്ലാസ്സുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. എല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് മാത്രമല്ല, റെക്കോർഡ് സെഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് ആയിട്ടുള്ള പ്രോജക്ട്സ് നമ്മൾ ക്ലാസ്സിന്റെ ഇടയിൽ തന്നെ നമുക്ക് നിങ്ങൾ കോഴ്സിന്റെ ഇടയിൽ തന്നെ പ്രോജക്ട്സും കൂടി നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട് ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ഉള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു, ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഉറപ്പായിട്ടും അതില് ഇപ്പൊ ലൈക്ക് ജോലി ഉണ്ടാവും. അതാണ് ഒരു അഷ്യൂറൻസ് നമ്മൾ തരുന്നത്. അതാണ് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ഉണ്ടാവുന്ന പറയുന്നത്. നിങ്ങൾ ജോലിക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദൗത്യമാണ്. അത് ജോലി കിട്ടോ കിട്ടില്ല എന്നല്ല, നൂറ് ശതമാനം നമ്മൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് ഫീസോ മറ്റെന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ താഴെ നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഉടനെ നിങ്ങളിങ്ങനെ വിളിച്ചിട്ട് നിർബന്ധിച്ച് ചേർത്ത് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങളൊരു പാർട്ട് ടൈം ജോലിക്കൊക്കെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിച്ചിട്ട് വേറൊരു ജോലിക്ക് നോക്കുന്നുണ്ട്, ഗവൺമെന്റ് ജോലി കിട്ടുന്നവരെ, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു കോഴ്സ് തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ആ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ലോകത്തിലെ ആദ്യത്തെ സ്വയംഭരണ സമുദ്ര കപ്പൽശാല, വേൾഡ് ഫസ്റ്റ് ഓട്ടോണമസ്, നിലവിൽ വന്നത് എവിടെയാണ്? നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാട്, ഗോവ, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ സ്വയംഭരണ സമുദ്ര കപ്പൽശാല. ലോകത്തിലെ തന്നെ ആദ്യത്തെ സ്വയംഭരണ സമുദ്ര കപ്പൽശാല നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാടാണോ, ഗോവയാണോ, ഗുജറാത്ത് ആണോ, ആന്ധ്രാപ്രദേശ് ആണോ? കണ്ണുണ്ണി ഗുജറാത്ത് ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആന്ധ്രാപ്രദേശിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ലോകത്തിലെ തന്നെ ആദ്യത്തെ സ്വയംഭരണ സമുദ്ര കപ്പൽശാല വരുന്നത് ആന്ധ്രാപ്രദേശിലാണ് വരുന്നത്, ആന്ധ്രാപ്രദേശിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ power museum, okay power museum അല്ലെങ്കിൽ എനർജി മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, ബീഹാർ, പഞ്ചാബ്.
ആന്ധ്രാപ്രദേശ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ. യെസ് ക്രിയേറ്റീവ് ആരാധ്യ സി ആണ് ഇന്ത്യയിലെ ആദ്യത്തെ പവർ മ്യൂസിയം, എനർജി മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനം. ക്രിയേറ്റീവ് ബീഹാർ ആണ്. ഹൊബാര സി ആണ്. ബിനു സി ആണ്. കണ്ണുണ്ണി ബീഹാർ ആണ്. ദിവ്യ സി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, ബീഹാർ ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പവർ മ്യൂസിയം നിലവിൽ വരുന്നത് ബീഹാറിലാണ്. ഓക്കെ, സി ശരിയാണ് ഹൊബാര. അടുത്തത്, ഏഷ്യയിലെ ആദ്യത്തെ സംരക്ഷിത രാജകീയ പക്ഷി സങ്കേത പുനർജീവിപ്പിക്കുന്നതിനായി സംഗീതത്തെ പുനർജീവിപ്പിക്കുന്നതിനായി ചറൈച്ചൂം ഫെസ്റ്റിവൽ നടത്തിയ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്, ത്രിപുര, ഹിമാചൽ പ്രദേശ്, ആസാം. നാഗാലാൻഡ്, ത്രിപുര, ഹിമാചൽ പ്രദേശ്, ആസാം. ഏഷ്യയിലെ ആദ്യത്തെ സംരക്ഷിത രാജകീയ പക്ഷി സങ്കേതത്തെ പുനർജീവിപ്പിക്കുന്നതിനായി ചറൈച്ചൂം ഫെസ്റ്റിവൽ നടത്തിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് സംസ്ഥാനം ചറൈച്ചൂം ഫെസ്റ്റിവൽ നടത്തിയ സംസ്ഥാനം? അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് ചോദിക്കാം കേട്ടോ, ചറൈച്ചൂം ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്താണ് അടുത്തിടെ നടത്തിയത് എന്നും ചോദിക്കാം. ക്രിയേറ്റീവ് ആസാം ആണ്, ബിനു ആസാം ആണ്, അന്ത ആസാം ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, ആസാം ആണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആസാം ആണ് വരുന്നത്. അപ്പൊ ചറൈച്ചൂം ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാല് ആസാമിലാണ് ചറൈച്ചൂം ഫെസ്റ്റിവൽ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. ഇന്ന് പത്ത് മണിക്ക് ഒരു സെഷൻ ഉണ്ട്. പത്ത് മണിയുടെ സെഷനിലാണ് നമുക്ക് കുറച്ച് നോട്ടിഫിക്കേഷൻ ഹൈക്കോടതി പുറത്തു വിട്ടിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ ആണ് ഇന്ന് പത്ത് മണിക്ക് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ അവൈലബിൾ ആണെങ്കിൽ കൃത്യം പത്ത് മണിക്ക് വരിക. അപ്പൊ വീണ്ടും നമുക്ക് പത്ത് മണിക്ക് കാണാം. ബൈ.